Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്പുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്നോട് കമൻറ്റ് ബോക്സിൽ ഒത്തിരി പേര് ചോദിച്ചൊരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണിത്. കാരണം ഈ നമ്മുടെ വീട്ടിൽ പല്ലി ശല്യം ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ പല്ലിയെ തുരത്താനുള്ള ടിപ്പുകളൊക്കെ ചെയ്താലും വീണ്ടും പല്ലികൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പല്ലിയെ കൊല്ലാനുള്ള ടിപ്പൊക്കെ ഒന്ന് പറഞ്ഞയച്ചെന്ന് പറഞ്ഞു. അപ്പോൾ അതിനുള്ള ടിപ്പാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റിലത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ പല്ലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ മുട്ടത്തൊണ്ടാണ്. അപ്പോൾ മുട്ടത്തോട് വെച്ചിട്ടാണ് നമ്മൾ പല്ലിയെ കൊല്ലാൻ പോകുന്നത്. ആദ്യം കുറച്ചൊരു രണ്ട് മുട്ടയുടെ തോട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. അതാണ് ഇതിനകത്ത് അത് ലിക്വിഡ് പോലെയൊക്കെ കാണുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് പൊടിച്ച് വിട്ടാൽ മതി കേട്ടോ. നല്ല രീതിയിൽ പൊടിച്ച് നമ്മൾ മിക്സിയുടെ ജാറിലൊന്നും ഇട്ട് പൊടിക്കണമെന്നില്ല. പിന്നെ മിക്സിയുടെ ജാറിന് മൂർച്ച കുറവാണ്, നിങ്ങൾ അതിനകത്തിട്ട് പൊടിച്ചിട്ട് ഇതിനകത്തിട്ടോ, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എല്ലാം ഇങ്ങനെ പൊടിച്ചെടുക്കുക. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നതിൻ്റെ കൂടെ അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ അല്ല, ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ കുഴച്ചൊരു എന്ത് പോലെയാണ്, ഫുഡ് പോലെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ പല്ലിക്കുട്ടന്മാരൊക്കെ ചത്തുപോട്ടെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒരു രണ്ട് രണ്ടര സ്പൂണോളം അരിപ്പൊടി എടുക്കുക. കുറച്ച് അരിപ്പൊടി മതി കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ മുട്ടയുടെ തോടും പൊടിച്ചതും, പൊടിച്ചതെന്ന് വെച്ചാൽ നമ്മൾ കൈകൊണ്ട് പൊടിച്ചതും അരിപ്പൊടിയും കൂടിയുള്ള ഈ ഒരു മിക്സിനെ നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന പാരസെറ്റാമോളോ ഡോളോ ഏതായാലും കുഴപ്പമില്ല. അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് എക്സ്പയറി ഡേറ്റ് കഴിയാത്തതാണ്, ഏതായാലും എടുക്കുക. ഒരു ഗുളിക എടുക്കുക കേട്ടോ. ഒരെണ്ണം എടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇടിച്ച് പൊടിച്ച് അത് പൊടിയാക്കി എടുക്കണം. അപ്പോൾ അതും കൂടെ നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഇടിച്ചെടുത്താലോ, പേപ്പറിൽ വെച്ചിട്ട് ജസ്റ്റ് ഇടി വല്ലതും ഉണ്ട് ടക്കെ ടക്കേ രണ്ടിടി, അപ്പോൾ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതിനെ നമുക്കിനി ഒന്ന് നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനൊന്നുകൂടി ഇടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിതിനെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരിപ്പൊടിയും മുട്ടത്തോടിലോട്ടും നമ്മൾ ഗുളിക കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ പാരസെറ്റാമോളോ ഡോളയോ ഏതെങ്കിലും ഒരു ഗുളിക എടുത്താൽ മതിയേ. അത് എക്സ്പയറി ഉള്ളതോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ എങ്ങനെയായാലും കുഴപ്പമില്ല. അത് ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ഒരെണ്ണം മതി കേട്ടോ. പിന്നെ നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി വെക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഒക്കെ എടുത്തോ കേട്ടോ. ഇത് ഒരെണ്ണം വെച്ചാൽ മതി. ഞാനിങ്ങനെ വെച്ചിട്ട് പല്ലി ചത്തു, എനിക്ക് പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടാണ് ഈ പല്ലി ചത്ത് വീഴുമ്പോൾ നമുക്കതൊരു കാണാനൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കൂടുതലും ഞാനിങ്ങനെ പല്ലി ഓടിക്കുന്ന സ്പ്രേകളൊക്കെ കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇതൊരു നാരങ്ങയെന്ന് വെച്ചാൽ വളരെ മോശമായി കിടന്ന നാരങ്ങ കേട്ടോ, പക്ഷേ ഇത് നല്ലതാണ് ഇതിന്. അപ്പം ഞാനിത് ഇങ്ങനെ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ടേ. പിഴിയാൻ പറ്റുന്നില്ല ശരിക്കും, ഇങ്ങനെ ഉടഞ്ഞ പോലെയായി കേട്ടോ നാരങ്ങ. അപ്പം ഞാനിങ്ങനെ മോശമാവുന്ന നാരങ്ങയൊക്കെ എടുത്ത് വയ്ക്കും. സാധാരണ ഇങ്ങനെ മോശമാവാതിരിക്കാനൊക്കെയുള്ള ടിപ്പുകളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ഇങ്ങനെ ചെയ് ഈ പോയി കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് ചെയ്ത് വെക്കാതിരുന്നാൽ കേടായിപ്പോവും. അപ്പോൾ ദേ ഇതിൽ ഇതിൽ വീണ കഷ്ണം എടുത്ത് മാറ്റിയതാണ് കേട്ടോ. പിന്നെ രണ്ട് കുഞ്ഞു കുരു ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ മാറ്റിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുണ്ടോ, നന്നായിട്ട് മിക്സാക്കണം. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് മിക്സാക്കുക. പിന്നെ ചെറിയ കുട്ടികളുള്ള ഭാഗത്തൊന്നും വെക്കരുതും കേട്ടോ. കുഞ്ഞുങ്ങളൊന്നും എടുത്ത് കഴിക്കാനോ അല്ലെങ്കിൽ എടുക്കാനുള്ള സാഹചര്യമൊന്നും ഉണ്ടാക്കരുത്. നമ്മുടെ വീടിനകത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ വയ്ക്കുവാണെങ്കിൽ രാവിലെ ആകുമ്പോൾ ഇത് നമുക്ക് അടിച്ചു വാരി കളഞ്ഞാൽ മതിയല്ലോ. എവിടെയെങ്കിലും കിടപ്പുണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞാൽ മതി. പിന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് കഴിച്ച ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. അല്ലാതെ വേറെ ദൂരോട്ടൊന്നും അല്ലെങ്കിൽ നമ്മളിപ്പോൾ എലിയൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും ഉള്ളിലൊക്കെ കയറിയെന്ന് ചത്തുപോകും. അപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല. ഇത് നന്നായിട്ട് മിക്സാക്കിയിട്ടുണ്ട്. ഇത് മിക്സ് ആവുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി കേട്ടോ. ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു പരുവത്തിൽ മാത്രമേ മിക്സാക്കി എടുക്കാവുള്ളൂ. അപ്പോൾ നാരങ്ങയ്ക്ക് നല്ല നീരുണ്ട്, അതിനകത്ത് മിക്സ് ആവുന്നതാണ്, അങ്ങനെ ആക്കിയാൽ മതി കേട്ടോ. ആയില്ലെങ്കിൽ ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വയ്ക്കുക. പിന്നെ ഇത് നമുക്ക് മിക്സാക്കിയിട്ട് നമ്മുടെ ടേബിളിലോ കിച്ചണിൽ എവിടെയാണോ കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗങ്ങളെല്ലാം ഡൈനിങ് ടേബിളിൻ്റെ സൈഡിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു പേപ്പർ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ വെച്ച് കൊടുത്താൽ മതി. ഇത് കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചോളും. പല്ലിശല്യം പൂർണ്ണമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് പല്ലി കൊല്ലാൻ സാധിക്കും. പല്ലിശല്യം പിന്നെ ഉണ്ടാവില്ല കേട്ടോ. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് കിട്ടിയൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ദേ ഇപ്പോൾ ഇതുപോലെ ഞാനിങ്ങനെ എടുത്തിട്ട് ഇനി ഇങ്ങനെ വെച്ച് കൊടുക്കുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പും എന്ന് പറയുന്നത് പല്ലിയെ കൊല്ലാനുള്ളൊരു സ്പ്രേ ആണ് കേട്ടോ ചെയ്യുന്നത്. ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ പല്ലിയുള്ള ഭാഗത്ത് പല്ലിയെ കാണുമ്പോഴൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് സോപ്പ് പൊടിയാണ് കേട്ടോ. ഞാനൊരു സ്പൂണോളം, ഒരു സ്പൂൺ ഇല്ല, അത്രയും സോപ്പ് പൊടിയാണ് ഇട്ടിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു സോപ്പ് പൊടി ഇടുക. സോപ്പ് പൊടി ഇട്ടതിന് ശേഷം അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമുക്കൊരു പാറ്റാഗുളിയാണ്. പാറ്റാഗുളിയെ ഒന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. ആ പാറ്റാഗുളി ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. പല്ലി ഞാനിങ്ങനെ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ പല്ലി നമുക്കിങ്ങനെ ഉരുണ്ട് പടച്ച് വീഴും. അപ്പം നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഇതിനൊക്കെ ഒരു പുറത്തോട്ട് കളഞ്ഞേച്ചാൽ മതി. ഒരു കാരണവശാലും പിന്നെ വീട്ടിലുണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ സ്പ്രേ ചെയ്യുമ്പോഴുള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല് കുറേ ദിവസം നിൽക്കും കേട്ടോ. എനിക്ക് ഞാൻ എന്നിട്ട് ഇടയ്ക്കൊക്കെ ഇതുണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ വിചാരിക്കുവേ, നീ എന്നെയാണോ മണക്കുന്നതെന്ന് അങ്ങനെ തോന്നും. പാറ്റഗുളിയുടെ ഒരു എഫക്റ്റാണ്. അപ്പോൾ ദേ നമ്മൾ സോപ്പ് പൊടിയിലേക്ക് പാറ്റഗുളിയും കൂടി ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത് പാറ്റഗുളിയുടെ ചെയ്ത് കഴിഞ്ഞിട്ട് എവിടെ അടിച്ചിട്ടുണ്ടെങ്കിലും കുറേ സമയം അല്ലെങ്കിൽ കുറേ ദിവസം ഇതിൻ്റെ സ്മെല്ല് നിൽക്കുവേ. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഡപ്പ എടുക്കാതിരിക്കുക, വേറെ ഏതെങ്കിലും പഴയ സ്റ്റീലിൻ്റെ പാത്രം എന്തെങ്കിലുമൊക്കെ എടുത്താൽ മതിയേ. അപ്പം ഞാൻ ചെറിയ ചൂടുള്ള വെള്ളമാണ്, പക്ഷേ ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് മെൽറ്റായി കംപ്ലീറ്റ് ആയിട്ട് ആ പാറ്റഗുളിയൊക്കെ അലിഞ്ഞ് കിട്ടിക്കോളും കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ മിക്സ് ആയിക്കണ്ടോ, ഇപ്പോൾ സോപ്പ് പൂതയുടെ ആ പതേ ഫീൽ ചെയ്യുന്നുള്ളൂ നമുക്ക്. അപ്പോൾ ഈ പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഐറ്റം കൂടി ചേർക്കാനുണ്ട്. നമ്മളൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ആക്കുക. ഇത് കാണാൻ അനുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അനുക്കുട്ടി പറയും നല്ല പെട്ടെന്ന് അത് കളറ് മാറി കണ്ടാൽ നല്ല രസമുണ്ട് കാണാനെന്ന് പറയും. അപ്പോൾ ഇതിനെ നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്താൽ മതി. നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലിനെ നശിപ്പിക്കാൻ പറ്റും. അപ്പോൾ ദേ ഇത് കണ്ടോ, നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും സ്പ്രേ ബോട്ടിലേക്കോ അല്ലൊരു സാധാരണ ഒരു ബോട്ടിലേക്കോ ആക്കുക. ആക്കിയതിന് ശേഷം തളിച്ചു കൊടുക്കുക. പിന്നെ പല്ലി ഇല്ലാത്ത സമയത്ത് തളിച്ചു കൊടുത്താലും പല്ലിയുടെ ശല്യം കുറച്ച് കുറയുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ പല്ലിയുള്ള സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ കംപ്ലീറ്റ് ആയിട്ട് പല്ലി ചത്തു പോകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് ടിപ്പുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്സുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.